വളരെ ഉത്സാഹപ്രിയരായിട്ടുള്ള, വളരെ ആഘോഷപ്രിയരായിട്ടുള്ള ഒരു ജനതയാണ് ബെൽജിയത്തിലുള്ളതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബെൽജിയത്തിലെ ഒരു സംസ്കാരം എങ്ങനെയാണ്? അവിടുത്തെ ആൾക്കാരെങ്ങനെയാണ്? എത്രത്തോളം വെൽക്കമിംഗ് ആണ് Belgium?
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ പറയും വയനാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമുക്ക് വയനാട് ടൗൺ എന്ന് പറഞ്ഞ സ്ഥലമില്ല എന്ന് പറയില്ലേ.
അതെ.
വയനാട്ടിൽ എത്തിപ്പെടുന്ന ആൾക്കാർ പല ഭാഗങ്ങളിൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു വയനാട് പോകുമ്പോൾ എനിക്ക് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ള സ്ഥലം കൂടിയാണ് വയനാട് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ പോകുമ്പോൾ ആളുകൾ ഒരു വളരെ ഗുഡ് അറ്റ് ഹാർട്ടാണ് കമ്പയർഡ് ടു അതർ ഡിസ്ട്രിക്ട്സ് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കുറച്ച് വർഷങ്ങൾ പിന്നെ മുന്നേ നമ്മൾ എങ്ങനെയായിരുന്നു ഈ ജില്ലകളിലൊക്കെ ആ ഒരു നിഷ്കളങ്കത്വം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരായിരുന്നു എന്ന് പറഞ്ഞ പോലെ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ കൂടി ചേരുമ്പോൾ അതിന് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞ ലാംഗ്വേജിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ചേരുന്ന ആൾക്കാരായതുകൊണ്ട് അവർ അവിടെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ടുള്ള ശ്രമം ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ സ്ഥലം എന്നുള്ള ഒരു ഒരു ഫീലിംഗ് കൂടുതലാവുമ്പോഴാണ് ഈ ഡിസ്ക്രിമിനേഷനും ഒക്കെ വരുന്നത്.
അതെ, അതെ. അതെ.
അപ്പോൾ പല ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരുടെ ഒരു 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 സമ്മേളിച്ച ഒരു പോയിന്റ് എന്നുള്ള നിലയ്ക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് Belgium ആളുകൾ ആഘോഷത്തിൻ്റെ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണെന്ന് ആവാനായിട്ടുള്ള, അല്ലെങ്കിൽ അതിൽ മുൻനിരയിൽ നിൽക്കാൻ, യൂറോപ്പിലെ ഒരുപാട് രാജ്യങ്ങൾ അങ്ങനെ ഉണ്ട്, അതിൽ Belgium മുൻനിരയിൽ നിൽക്കാനുള്ള ഒരു റീസൺ ഇതാണ് എനിക്ക് തോന്നുന്നത്.
ഉം.